രാഷ്ട്രീയം കളിക്കാൻ മതത്തെ ഏതറ്റം വരെയും ഉപയോഗിക്കാൻ മടിയില്ലാത്തവരാണ് മുസ്ലിം ലീഗുകാർ. കുറച്ചുനാൾ മുമ്പാണ് പള്ളികളെ സർക്കാരിനെതിരെയുള്ള സമരകേന്ദ്രങ്ങളാക്കാൻ ലീഗ് ഇറങ്ങിയത്. വെള്ളിയാഴ്ച നമസ്കാര വേളയിൽ സർക്കാരിനെതിരെയുള്ള പ്രഭാഷണങ്ങൾ നടത്തും. അപകടകരമായ ഈ തീരുമാനത്തിനെതിരെ സമസ്തയടക്കമുള്ള സംഘടനകളും മുസ്ലിം നേതാക്കളും രംഗത്ത് വന്നു. ലീഗ് തീക്കൊള്ളി കൊണ്ട് തലചൊറിയരുത് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് നൽകി. ഒടുവിൽ ലീഗിനും കൂട്ടർക്കും വാലും ചുരുട്ടി ഓടേണ്ടി വന്നു. അതൊന്നും മറന്നുകൊണ്ടാവരുത് കെ എം ഷാജിയുടെ വീമ്പും ഗീർവാണവും. ആരാധനാലയങ്ങളെ യു ഡി എഫ് സമരകേന്ദ്രങ്ങളാക്കുന്ന തീക്കളിക്കിറങ്ങിയ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. പരിശുദ്ധമായ ആരാധനാലയങ്ങളെ തരംതാണ രാഷ്ട്രീയ കളിയുടെ വേദിയാക്കാൻ ഗ്രീൻ സിഗ്നൽ കൊടുത്ത യു ഡി എഫ് നേതാവ്. ആ യു ഡി എഫ് നേതാവ് വിമർശിക്കപ്പെടുമ്പോൾ, വിശിഷ്യ യു ഡി എഫിന്റെ വർഗീയ താൽപര്യങ്ങൾ വിമർശിക്കപ്പെടുമ്പോൾ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ ആരും ഒഴിവാക്കാൻ പോകുന്നില്ല.